ആ നിങ്ങളുടെ അടുത്ത് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ അടുത്ത് ഞാൻ ഇവിടെ വരണ്ടെന്നല്ല. നിങ്ങൾ ഇവരാരും ഇത്രയും അഹങ്കാര സംസാരം സംസാരിക്കുന്നത്? ഇയാളാണല്ലോ കൂടുതൽ സംസാരിക്കണത്.
അങ്ങനെയല്ലേ നിങ്ങൾ പറയുന്നത്? പിന്നെ അതല്ലേ തിരിച്ചു ചോദിക്കുന്നത്.
ഏ എന്താ സംസാരം? ഇത് എന്റെ വീ എന്റെ വീട്ടിൽ ഇതൊക്കെ എന്താണ് ഇത്?
നിങ്ങൾ പറയുന്നത് പോലെ തിരിച്ച് മാന്യമായിട്ട് പറഞ്ഞാൽ മാന്യമായിട്ട് തിരിച്ചു ചോദിക്കും. തിരിച്ച് ധാർഷ്ട്യത്തോടെ പറഞ്ഞാൽ അതുപോലെ തിരിച്ചു ചോദിക്കും.
ഞാൻ വിളിച്ചോ നിങ്ങളെ?
വംശീയ അധിക്ഷേപം തുടർന്ന് കലാമണ്ഡലം സത്യഭാമ. കഴിഞ്ഞ ദിവസമാണ് കലാമണ്ഡലം സത്യഭാമ എന്ന നർത്തകി പ്രശസ്ത നർത്തകനും സിനിമാ നടൻ കലാഭവൻ മണിയുടെ സഹോദരനുമായ rlv ramakrishnan നേരെ വംശീയ അധിക്ഷേപം നടത്തുന്ന വീഡിയോ പുറത്തു വന്നത്. ആ വംശീയ അധിക്ഷേപം ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിലും വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ് കലാമണ്ഡലം സത്യഭാമ. കലാമണ്ഡലം സത്യഭാമയുടെ വീട്ടിലെത്തിയ മാധ്യമങ്ങൾക്ക് മുമ്പിലാണ് ഇതേ ജാതി വംശീയ അധിക്ഷേപങ്ങൾ അവർ വീണ്ടും ചൊരിയാൻ ഒരു മടിയും കാണിക്കാത്തത്. അതിന്റെ വിശദമായ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
അവരുടെ മുഖത്തുള്ള സൗന്ദര്യം എന്ന് പറയുന്നത് മേക്കപ്പ് ഇടുമ്പോൾ വരുന്നതിനെ അല്ല സൗന്ദര്യം എന്ന് പറയുന്നത്.
പിന്നല്ലാതെ എങ്ങനെയാ?
നെൽസൺ മണ്ടേല സുന്ദരനാണോ അതോ വിരൂപിയാണോ?
ആ നമുക്ക് ഞാൻ പിന്നീട് അറിയിക്കാം.
അല്ല, എന്നാലൊന്ന് പറയും, ഒന്ന് പറയും.
അല്ലല്ല, ഇതിന് നിങ്ങൾ മറുപടി
പിന്നീട് അറിയിക്കണം എന്തിനാ?
പ്രസക്തമാണ്.
ഞാന് റിപ്പോർട്ടറെ അറിയിക്കാം.
പിന്നീട് എന്തിനാ? അല്ല, അറിയിക്കേ. ഇപ്പൊ എന്താ പ്രശ്നം?
അല്ല,
അതിന് റിസർച്ച് നടത്തേണ്ട ആവശ്യമുണ്ടോ?
അതന്നെ അതന്നെ, അത് ഇയാളെ അറിയിക്കാടോ.
അല്ല, റിസർച്ച് നടത്തേണ്ട ആവശ്യമുണ്ടോ? അല്ല, റിസർച്ച് നടത്തേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള മറുപടി
ആ
അല്ല, ഇതിന് നിങ്ങൾ മറുപടി പറയണം.
പറയാം.
വിധികർത്താവായിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ കറുപ്പും വെളുപ്പും നോക്കി മാർക്കിട്ടിട്ടുണ്ടോ?
ആ ഏ ഒരു വിധികർത്താവാണ് നിങ്ങളെന്ന് എനിക്ക് അറി അറിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ലല്ല, നിങ്ങളിപ്പോ പറഞ്ഞതാണ്
അല്ല, മേഡം
ആ
കറുപ്പും വെളുപ്പും നോക്കാറുണ്ടെന്ന്.
പറഞ്ഞനുസരിച്ചിട്ട് കറുത്ത ആളുകളെയും വെളുത്ത ആളുകളെയും നോക്കിയിട്ടാണോ മാർക്ക് കൊടുക്കുക?
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ വല്ലവരുടെയും ചെലവ് എനിക്കുണ്ടോ? നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഈ വക സംസാരം?
അല്ല, ഒരു വിധികർത്താവ്
മേഡം
നിങ്ങൾ മര്യാദയായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുക.
പാലിക്കേണ്ട മര്യാദ അല്ല അത്.
ഏ ഞാനൊരു സാരി സംസാരിച്ചു, ഞാൻ ഒരു വ്യക്തിയെ കുറിച്ചോ ഒരു ജാതി മതം ഒന്നും പറഞ്ഞിട്ടില്ല.
ഈ നാട്യശാസ്ത്രത്തിൽ എവിടെയാണ്,
ഞാൻ ചോദി പറയട്ടെടേ, ഇതെല്ലാം സംസാരിച്ച് അതിനെക്കുറിച്ച് സംസാരിക്കുക. അതിന് എൻ്റെ സൗന്ദര്യത്തിനെ കുറിച്ച് മറ്റേ നിങ്ങൾ അങ്ങനെ ചെയ്തോ ഇങ്ങനെ ചെയ്തോ നിങ്ങൾക്ക് എന്ത് ആരാ?
അല്ല,
മേഡം മേഡം മേഡം
ഏ
നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് കറുപ്പും വെളുപ്പും പറയുന്നത്?
ഏ എനിക്ക് പിൻ നാട്യശാസ്ത്രത്തിലുണ്ട്.
നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് കറുപ്പും വെളുപ്പും പറയുന്നത്?
അതാണ് ഞാൻ പറഞ്ഞ പഠിക്കാണ്ടെന്ന് പറഞ്ഞില്ലേ ഞാൻ.
എവിടെയാണ് പറയൂ. അല്ലല്ല, എവിടെയാണെന്ന് പറയൂ.
അത് സൗന്ദര്യം എന്നേ
ആ
എവിടെയാണ് ഈ സൗന്ദര്യ
പറയുന്നുള്ളൂ, സൗന്ദര്യം എന്നേ പറയുന്നുള്ളൂ.
ഞാൻ ചോദിക്കട്ടെ, ആ കറുപ്പും ഇയാള് നാട്യശാസ്ത്രം ബുക്ക് വായിച്ചിട്ടുണ്ടോ?
സൗന്ദര്യത്തിനപ്പുറം കറുപ്പും വെളുപ്പും എവിടെയാണ്? അല്ല, മാഡം പഠിച്ചിട്ടുള്ളതല്ലേ, പറയൂ.
വായിച്ചിട്ടുണ്ടോ ഇയാള്?
മാഡം പഠിച്ചിട്ടുള്ള ആളല്ലേ, പറയൂ.
ആ പിന്നെ എന്തോന്ന്
നിങ്ങൾ
മേഡം പറഞ്ഞു,
വായിക്കാത്ത ആള് പറയരുത്,
അധ്യാപികയല്ലേ?
ഞങ്ങൾക്കറിയാത്തതുകൊണ്ടാ ചോദിക്കുന്നത്.
വായിക്കാത്ത ആള് ഏ ഇല്ല, എനിക്കതറിയണ്ട.
പറയേ, ഞങ്ങൾക്കറിയില്ല, അതുകൊണ്ടാ ചോദിക്കുന്നത്. പറ, ഞങ്ങൾ വായിച്ചിട്ട് അറിയില്ല, പറയേ.
ഞാനേ ബുക്ക് അങ്ങ് തരാം, പോയി പഠിച്ചിട്ട് വരൂ.
അല്ല, അതിൽ സൗന്ദര്യം എന്ന് പറയുന്നുണ്ട്, പക്ഷെ
അല്ല, നിങ്ങൾക്ക് അറിയാമെങ്കിൽ പറയൂ.
ബുക്ക് തരാം.
സൗന്ദര്യത്തിനർത്ഥം വെളുപ്പ് എന്നല്ലല്ലോ.
ആ എന്താ?
അതിൽ സൗന്ദര്യം എന്ന് പറയുന്നുണ്ട്, പക്ഷെ സൗന്ദര്യത്തിനർത്ഥം വെളുപ്പ് എന്നല്ലല്ലോ.
അതെ, പട്ടിയുടെ വാലിലും ഭരതനാട്യപ്പോ അറിയോ?
ആ, ഇതാണ് പറഞ്ഞത്.
ആ അപ്പൊ അങ്ങനെ വരുമ്പോഴേ ഇപ്പോഴത്തെ നിലയില് ഇപ്പൊ നിലയില് ഇപ്പോഴത്തെ നിലയില് എല്ലാവരും ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു ഗതി പരഗതിയില്ല.
മാഡത്തിന്റെ നിലപാടെന്ന് പറയുന്നത് ഞാൻ മാത്രം ഏ അല്ലേ
ഞാൻ കലാമണ്ഡലത്തിൽ പഠിക്കുമ്പോ ഞങ്ങൾ ഞാൻ പഠിക്കുന്ന ഇയറിൽ നാല് കൊല്ലം കൂടെ ആകെ ഇരുപത്തിരണ്ട് പിള്ളേരാ. ഇന്ന് ഇരുന്നൂറ്റി അമ്പത് പിള്ളേരെ ഒരു വർഷം ഓരോ വർഷം അവിടെ നിന്ന് എല്ലാ മേഖലയിലും പഠിച്ചിറങ്ങുന്നത്.
കലാമേഖലയിൽ
ആർക്കുണ്ട് ഇവിടെ ഒരു ജോലി സാധ്യതയുണ്ടോ? ഒരു ജഡ്ജ്മെന്റിന് വിളിക്കണ ജുബയൊക്കെ ഇട്ടിട്ട് മൂന്ന് പയ്യന്മാരെ കൊണ്ടിരുത്തു.
നിങ്ങളുടെ ഈ നിങ്ങളുടെ ഈ അവസരങ്ങൾ കുറയുന്നതാണോ ഈ
ഇപ്പൊ എന്ത് പറ്റി യൂണിവേഴ്സിറ്റി മത്സരത്തിന്?
അല്ലെ
ഇപ്പൊ
പ്രശ്നങ്ങൾക്ക് കാരണം?
മാഡം,
ഇഷ്ടമുള്ള
എന്ത് പറ്റി?
മാഡത്തിന്റെ
കാര്യം ചെയ്യുന്നതിന്
ഏ
അസ്വസ്ഥത
നിങ്ങൾക്ക് എന്താണ്
ഏ
മാഡത്തിന് അവസരങ്ങൾ കുറയുന്നതാണോ?
പ്രശ്നം?
അവസരങ്ങൾ കുറയുന്നതാണോ?
ആ അവസരം, ആ ഞാൻ പറഞ്ഞില്ല, അവസ അറുപത്താറ് വയസ്സായിട്ട് നമുക്ക് അവസരങ്ങൾ കുറവാ, കുറവാണ്.
മാഡം ഒന്ന് ആലോചിച്ച് നോക്ക്, ഇരുപത്തിരണ്ട് കുട്ടികളിൽ നിന്ന്
അത് ഇതുപോലുള്ള
ആ
ഇരുന്നൂറ്റി ഇരുപത് കുട്ടികൾ വരുമെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് കുട്ടികൾക്ക്
നിലപാട് ആളുകൾ തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കും അവസരം കുറയുന്നത്.
അല്ലല്ല, ഇതുവരെ നിങ്ങൾ എന്നെ വല്ലവരും കണ്ടിട്ടുണ്ടോ?
കല പഠിക്കാൻ അവസരം കിട്ടുകയാണ്.
ഇതുവരെ ഈ പറയുന്ന റിപ്പോർട്ടർ ചാനൽ ഇയാളോ ഇതിൽ നിൽക്കണ ആരെങ്കിലും എന്നെ അറിയാവോ? എന്തുകൊണ്ട് നിങ്ങൾ അറിഞ്ഞില്ല? ഏ ഇങ്ങ ഒരിക്കലുമല്ല, നിങ്ങളൊക്കെ അന്വേഷിക്കണമായിരുന്നു.
ഇത്തരം നിലപാട് കാരണം ഒതുങ്ങിപ്പോയി. സമൂഹത്തിൽ ഇപ്പോഴും
ഏ
അല്ല,
സജീവമായി നിൽക്കുന്ന ആളുകളെ ഇപ്പോഴും തിരിച്ചറിയുന്നുണ്ട്.
ആയിക്കോട്ടെ, അതൊന്നുമല്ല, നിങ്ങൾക്ക് എന്നെ
സമൂഹത്തിൽ സജീവമായി നിൽക്കുന്ന ആളുകളെ ഇപ്പോഴും ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്.
മാഡത്തിന് വിഷമം മനസ്സിലാവുന്നുണ്ട്.
അറിയാം.
മാഡം പറഞ്ഞാൽ ഇരുപത്തിരണ്ട് കുട്ടികളിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത് കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിൽ
ഒരു അവാർഡ് കിട്ടണമെങ്കിലോ ഒരു അവാർഡ് കിട്ടണമെങ്കിലോ ഒരു എന്തെങ്കിലും ഒരു പാരിതോഷികങ്ങളോ കിട്ടണം, എല്ലാം പിടിയും വലിയാണെന്നുള്ള നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്ക് മൊത്തം അറിയാം.
മാഡത്തിന് മാഡത്തിന് ഇപ്പൊ അവസരം കുറഞ്ഞു,
അങ്ങനെ ആരുടെയും
മാഡത്തിന് അവസരം അവാർഡ് കിട്ടാത്തതിന്റെ കുഴപ്പമാണെന്ന് മനസ്സിലായി.
പുരസ്കാരങ്ങൾ ലഭിക്കുന്നില്ല.
ആരടി കേക്കൂ, ആരുടെയും മൂട് താങ്ങി സമ്മാനം മേടിക്കാനോ അല്ലെങ്കിൽ അവാർഡ് മേടിക്കാനോ പോവാത്ത ഒരാളാണ് ഞാൻ.
ഇപ്പൊ സമ്മാനം കിട്ടാത്തതും അവസരങ്ങൾ
അങ്ങനെ മേഡത്തിന് അങ്ങനെ
മനസ്സിലായ?
കുറഞ്ഞതുമാണ് മാഡത്തിന്റെ അസ്വസ്ഥത.
മേഡത്തിന്
അതൊന്നല്ല, അങ്ങനൊന്നും ഇയാൾ പറഞ്ഞു പഠിക്കണ്ട.
അല്ല, മാഡത്തിന്റെ
അങ്ങനെ മേഡത്തിന് അവസരം നിഷേധിച്ചതും അവാർഡുകൾ നിഷേധിച്ചതും ആരാണ്? അങ്ങനെ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ മേഡത്തിനെതിരെ?
അല്ലല്ല, അങ്ങനെയൊന്നുമല്ല. അതിപ്പോ എവിടെ ചെന്നാലും ഞാൻ കലാമണ്ഡലത്തിലെ ജൂറിയിൽ ഇരുന്നിട്ടുണ്ട്, വൈലോപ്പള്ളിയിൽ ഇരുന്നിട്ടുണ്ട്. അവിടെ എവിടെ ചെന്നിരുന്നാലും ഒരു ലിസ്റ്റ് അങ്ങ് ആദ്യമേ തരും. അതൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാം. ആ ഒരു പിന്നെ ഒരു കറുത്തത് വീട് മതി. ആ അത് കഴിഞ്ഞ് സി സി ആർ ടിയുടെ മത്സരം ചെന്ന് അങ്ങോട്ട് ഇരിക്കുമ്പോ ഒരു ലിസ്റ്റ് ഇങ്ങ് തരും, ഇന്നവർക്ക് ഇന്നവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ യഥാർത്ഥ കുട്ടിക്ക് കിട്ടുന്നുണ്ടോ? ഇല്ല. ഇതൊക്കെ അങ്ങോട്ട് കാണുമ്പോ പൊള്ളു എനിക്ക്.
അതായത് വിധികർത്താവായിട്ട്
ആ മനസ്സിലായ? അപ്പൊ നമ്മള് ഇത് ഉള്ളത് സംസാരിക്കുമ്പോ നിങ്ങൾക്കൊക്കെ എന്തത്ര പ്രശ്നങ്ങള്?
അല്ല, പക്ഷെ കലയിൽ എവിടെയാണ് വെറുപ്പുള്ളത്?
ഏ
ഈ പറയുന്നത് മുഴുവൻ വെറുപ്പിന്റെ ഭാഷയാണ്.
വെറുപ്പ വെറുപ്പുള്ളൂ. വെറുപ്പാണ്. വെറുപ്പെന്ന് പറഞ്ഞാൽ ഇപ്പൊ എല്ലാ സേവയും അതുപോലെ പരിചയക്കാര് അല്ലെങ്കിൽ പാർട്ടി ലെവലില് രാഷ്ട്രീയ പൊളിറ്റിക്കൽ സൈഡ് എല്ലാം വെച്ചിട്ടാണ് എല്ലാം കിട്ടുന്നത്.
പക്ഷെ അത് കലയിൽ
അതല്ല മാഡം പറഞ്ഞത്, പറഞ്ഞത്
അതെല്ലാം കിട്ടുന്നത്,
പാടില്ലല്ലോ മാഡം.
അതുമായി ഒരു ബന്ധവുമില്ല.
ഇവിടെ ഉണ്ടെങ്കിൽ കലയിൽ
അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
പക്ഷെ മാഡത്തിന്റെ പ്രതികരണത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് തീർത്തും ഒരു അസ്വസ്ഥത മാത്രമാണ്
കലാകാരന്മാര് പാടില്ല. പക്ഷെ താങ്കളുടെ വാക്കുകളിലൊക്കെ വെറുപ്പാണ് പറയുന്നത്.
ഒരസ്വസ്ഥതയില്ല. മനസ്സിലായോ? തൃശ്ശൂരിന്ന് ഇവിടെ വന്നിട്ട് തൃശ്ശൂരിന്ന് ഇവിടെ വന്നിട്ട് ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ കലാമണ്ഡലത്തിൽ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോ കലാമണ്ഡലത്തിൽ പോയതാ.
കലാകാരി എന്ന നിലയിൽ.
പോയിച്ചിട്ട് പഠിച്ച് ഇത്രയും വർഷമായിട്ട് ഇവിടെ വന്ന് സിറ്റിയിൽ ഇത്രയും കണ്ണായ സ്ഥലത്ത് ഈ മൂന്ന് നില കെട്ടിടം വെച്ചു ഞാൻ ഡാൻസ് പഠിപ്പിച്ചുണ്ടാക്കിയതാ. ഓരോ അസ്വസ്ഥതയില്ല എന്റെ കൈരളി
അന്നെല്ലാം
അത് അത്
ചാനലേ.
ഈ കറുത്ത കുട്ടികളെ
അത് സമൂഹം വരുത്തി
ആ
പഠിപ്പിക്കുന്നുണ്ടല്ലോ അല്ലേ?
നൽകിയവരല്ലേ?
അതായത്
അങ്ങനെയൊന്നും പറഞ്ഞു പഠിക്കല്ലേ മോളെ.
ഏ അല്ല, അന്നല്ലേ ഈ കറുത്ത കുട്ടികളെ കൂടി പഠിപ്പിച്ചു തന്നെയല്ലേ ഈ പൈസ മേടിച്ച്?
പറഞ്ഞതെല്ലാം
ആയിക്കോട്ടെ, അതിന് പഠിപ്പിച്ചെങ്കിൽ അന്തസ്സായിട്ട് പഠിപ്പിച്ച ഒരു പര
ആ അതാണ് അതാ
ആ
ഒരു പര
പറയാ. അപ്പൊ കറുത്ത
അവരുടെ പൈസ വാങ്ങിക്കുന്നതിന് കുഴപ്പമില്ല,
ആണ് ആ എനിക്ക്
കുട്ടികളെ പഠിപ്പിച്ചു അവരുടെ കാശും വാങ്ങി കണ്ണായ സ്ഥലത്ത്
അവരെ പൈസ മേടിക്കുന്നതിന് കുഴപ്പമില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കറുത്ത കുട്ടിയായാലും വെളുത്ത കുട്ടിയായാലും ഞാൻ പറഞ്ഞില്ലേ, ഇത് ലാസ്റ്റാണ്.
ഭൂമി വാങ്ങിയപ്പോ കറുത്ത ആൾക്കാരെ മോശമാവുകയാണോ
ഇനി ഞാൻ കഥ കടയ്ക്കും. അതായത് ഞാൻ പറയണത് എൻ്റെ സ്വന്തം അഭിപ്രായം സൗന്ദര്യത്തിനെ കുറിച്ച് നൃത്തത്തിലേക്ക് വരുന്ന നാട്യശാസ്ത്രത്തിലുണ്ട് സൗന്ദര്യത്തിനെ കുറിച്ച് ഉണ്ട് ഉണ്ട്.
നിറമുണ്ടോ?
അത് കഴിഞ്ഞിട്ട് പിന്നെ ജാതി മതം ഒരാൾ അധിക്ഷേപിച്ചിട്ട് ഞാൻ ഈ എൻ്റെ ഈ ഞാൻ സംസാരിച്ചിട്ടുള്ള യൂട്യൂബ് ചാനലിൽ പറഞ്ഞിട്ടില്ല.
നിറമുണ്ടോ?
പിന്നെ നിങ്ങൾ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇന്ന ആളേന്ന് I D കൊടുത്തിട്ട് നിങ്ങളെല്ലാവരും കൂടെ സംസാരിക്കുമ്പോൾ സംസാരിച്ചോ.
അല്ല,
മാഡം? നം
പിന്നെ ലാസ്റ്റ് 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 നിങ്ങൾക്കിപ്പോൾ അയാൾ കേസിന് പോവും, ഏതൊരു വ്യക്തിയായാലും കേസിന് പോകുന്നല്ലേ, പോട്ടെ, ഒരു വിരോധമില്ല.
നാട്യശാസ്ത്രത്തിൽ നിറം പറയുന്നുണ്ടോ?
ഒരാളെ ഒരാളെ ഐഡന്റിഫൈ ചെയ്തില്ല, അത് നമ്മൾ മാറ്റിയിരുന്നു.
ഞാൻ അതിനൊക്കെ അങ്ങ് ഫേസ് ചെയ്തോളാം.
ആർ എൽ വി രാമകൃഷ്ണനെ കുറിച്ചല്ല മാഡം പറഞ്ഞത്.
അല്ല,
പക്ഷെ ആ ഒരു കലാസമൂഹത്തെ മുഴുവനായിട്ടല്ലേ പറഞ്ഞത്?
അതാ കലാ, അത് കലാകാരന്മാർ വരട്ടെ, നിങ്ങളല്ല വരണ്ട.
ഓ,
കലാകാരന്മാരാണ് ഇപ്പൊ രാവിലെ മുതൽ
ആ
കലാകാരന്മാരെന്നാണോ മുറ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
പ്രതികരിക്കുന്നത്.
ആയിക്കോ. ആ എന്നെ പിന്നെ റിമാൻഡ് ചെയ്യാനായിട്ട് ഞാൻ മതി.
നിങ്ങളെ കേസ് അറസ്റ്റ് ചെയ്യണം, റിമാൻഡ് ചെയ്യണം. ആ
തെളിവ് വേണമല്ലോ എല്ലാത്തിനും.
ആ തെളിവുണ്ടല്ലോ, പറഞ്ഞ
എവിടെ
ഒരു ഒരു കലാ
കാര്യമല്ലേ?
എന്ത് തെളിവ്?
കലാകാരന്മാരുടെ ഒരു സമൂഹത്തെ അധിക്ഷേപിച്ചതിന്റെ വീഡിയോ ആണ് മാഡത്തിന്റെ വാക്കുകളിലുള്ളത്.
എന്ത് തെളിവുണ്ടെന്നാ നിങ്ങൾ ഈ പറയണത്? വെറുതെ അങ്ങ് കൊടുക്കോ റിമാൻഡ് ചെയ്യുന്ന? വെറുതെ റിമാൻഡ് ചെയ്യോ? ഒന്ന് റിമാൻഡ് ചെയ്യണം, അത് തെളിവ് വേണം എല്ലാത്തിനും. കോടതിയായാലും പോലീസ് സ്റ്റേഷനിലും എവിടെയും. ഒരിക്കലും നമ്മൾ ഒരു പേര് പറഞ്ഞിട്ടില്ല.
ഈ നാട്യശാസ്ത്രത്തിൽ സൗന്ദര്യ ലക്ഷണമല്ലേ പറയുന്നുള്ളൂ, നിറം എവിടെയാണ് വരുന്നതെന്ന് പറയാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്.
അവസാനമായി ഒന്നുകൂടെ ചോദിച്ചോട്ടെ, ഇത്രയും
നിങ്ങൾ അധ്യാപികയാണ്, കലാകാരിയാണ്.
ആ ആ അല്ല, എനിക്ക് എനിക്ക് ഇനി നിങ്ങളോടത്ത് ഈ നേരം ഏ എനിക്ക് ഈ നേരം വരെ സംസാരിച്ചത് നിങ്ങളൊന്നും നിങ്ങൾ ആ
ഈ നിറം എവിടെയാണ് നാട്യശാസ്ത്രത്തിൽ വരുന്നത് ഞങ്ങൾക്കറിയില്ല, പറഞ്ഞോളൂ. നാട്യശാസ്ത്രത്തിൽ സൗന്ദര്യ ലക്ഷണമാണ് പറയുന്നത്, നിറമില്ല. നിറം എവിടെയാണ് വരുന്നത് ഞങ്ങൾക്ക് സംശയമുണ്ട്.
ഇയാളെ നാട്യശാസ്ത്രം ബുക്ക് വായിച്ചിട്ടുണ്ടോ?
എവിടെ? അല്ല, മാഡം പറഞ്ഞാൽ മതി, ഏത് ഭാഗത്ത് പറയുന്നു എന്ന്.
അല്ല മാഡം വായിച്ചത് പറഞ്ഞു തന്നാ മതി.
നിങ്ങൾ അധ്യാപികയാണ്, കലാകാരിയാണ്.
ഏ എനിക്ക് നിങ്ങളുടെ അടുത്തൊന്നും പറയേണ്ട കാര്യം. നിങ്ങൾ എൻ്റെ
നിങ്ങൾ വളരെ
അതെന്താ മാഡം?
നിങ്ങളെ എൻ്റെ അടുത്ത് ശിഷ്യപ്പെടാൻ വാ, ശിഷ്യപ്പെടാൻ വാ.
പബ്ലിക്കായി നടത്തിയ സ്റ്റേറ്റ്മെന്റ് ആണ്.
അത് അത് വന്നോളാം.
മേഡം
അപ്പൊ പറയാ
എന്തായാലും അതിന് താല്പര്യമില്ല.
മേഡം ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഇത് രാവിലെ മുതൽ വാർത്തയായി വിവാദമായി നിൽക്കുന്നു, വലിയ പ്രതിഷേധം വരുന്നുണ്ട്, പല ആളുകളും മേഡത്തിനെതിരെ രംഗത്ത് വരുന്നു. മേഡത്തോടൊപ്പം കലാമേഖലയിലുള്ള ആരെങ്കിലും വിളിച്ച് ഇക്കാര്യത്തിൽ മേഡത്തിനൊരു പിന്തുണ നൽകിയിട്ടുണ്ടോ?
ഇഷ്ടം പോലെ അതിനുണ്ടോ? അതൊക്കെ ഉണ്ടോ?
എന്താ പറയുന്നവരൊക്കെ?
അത് ഞാൻ അതെൻ്റെ പേഴ്സണൽ കാര്യമല്ല, അത് നിങ്ങളോട് ഞാൻ എങ്ങനെ പറയും?
ആളുകൾ വിളിച്ചിട്ടുണ്ടാവും, അത് പിന്തുണയാണോ വേറെ എന്തെങ്കിലും ആണോ?
എന്തോ ആയിക്കോട്ടെ, എന്നെ ഇനി ആരും കെട്ടണ്ട, എന്നെ ഇനി ആരും കെട്ടണ്ട.
പറഞ്ഞതിലെല്ലാം മുഴുവനായി ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണോ? പറഞ്ഞതിലെല്ലാം മുഴുവൻ, ഈ പറഞ്ഞതിൽ മുഴുവൻ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണോ? ഒരു വാചകം പോലും പിന്തിരി
അത് അതൊന്നും എനിക്ക് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. അതൊക്കെ നിയമപരമായിട്ട് പൊക്കോളാം.
അല്ല, നിങ്ങൾ ഈ പറഞ്ഞത് മുഴുവൻ ഈ സൗന്ദര്യത്തിന്റെ കാര്യത്തിലടക്കം
അല്ല, മേഡം മേഡം ആർക്കെതിരെ നിയമപരമായിട്ട് പോവുക? എന്ത് അടിസ്ഥാനത്തിലാണ് നിയമപരമായിട്ട് പോവുക?
അല്ല, എനിക്ക് എനിക്കെതിരെ പോകുമ്പോൾ ഞാൻ അതിൻ്റെ പുറകിൽ പോകും. എനിക്കെതിരെ പോകുമ്പോൾ ഞാൻ അതിൻ്റെ പുറകിൽ പോകും.
നിങ്ങൾ എന്താണ് നിങ്ങൾക്കെതിരെ സംഭവിച്ചതായി ഇപ്പൊ കാണുന്നത്?
അയ്യ ഒന്നുമില്ലേ, ആരൊക്കെയോ പറഞ്ഞു അവർ അയാൾ കേസിന് പോകണമെന്ന് ഇതിനു മുമ്പ് ഒരു ചാനൽ വന്നിട്ട് പഠിത്തിട്ട് പോയി, നിങ്ങൾക്കെതിരെ അയാൾ ഫയൽ. അതിനെന്താ നല്ല കാര്യമല്ലേ?
അതായത് ഈ കാക്ക, നിങ്ങൾ ഈ പറഞ്ഞ പോലെ പെറ്റ തള്ളാൻ സഹി കണ്ടാൽ സഹിക്കില്ല തുടങ്ങിയ പ്രസ്താവനകളിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുകയാണോ?
ഹാ, നിങ്ങൾ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട. അത് ഇത് നിൽക്കുന്ന
മാഡം പറഞ്ഞ ഏറ്റവും
അല്ല, നിങ്ങൾ
മേഡം
പ്രധാനപ്പെട്ട
എല്ലാവർക്കും അറിയാം,
പറഞ്ഞ കാര്യത്തിലൊരു ക്ലാരിറ്റി
കാര്യം അതാണ്.
പറഞ്ഞതാണ്, നമുക്കതിൽ വ്യക്തത
ചോദിക്കുകയാണ്.
എല്ലാവർക്കും അറിയാം.
തേടണം.
ഞാൻ അതിനകത്ത് സ്റ്റാൻഡായിട്ട് നിൽക്കുന്ന എന്താന്നുള്ളത് നിങ്ങളെനിക്ക് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ആരെ ബോധ്യപ്പെടുത്തേണ്ടത്?
അല്ല, നിങ്ങൾ വളരെ പബ്ലിക്
ഞാൻ നിങ്ങളെ പോലെ മന്ത്രിയോ തന്ത്രിയൊന്നും അല്ല, എം എൽ എ അല്ല, ഒന്നുമല്ല.
അല്ല, പക്ഷെ ഒരു കലാകാരിയാണ്.
ഞാൻ മറ്റേ ഒരു ഇലക്ഷന് നിൽക്കൊന്നുമില്ല. നിങ്ങളിപ്പോ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസത്തേക്ക് ഇത് കിട്ടി, അതുകൊണ്ട് നിങ്ങൾ ഓടിപ്പടഞ്ഞ എല്ലാവരും കൂടെ വന്നു,
കലാകാരിയാണെന്നാണ് പറയുന്നത്.
അല്ല, ഒരു കലയെ സംബന്ധിച്ച് നിങ്ങൾ വളരെ പൊതുവൽക്കരിച്ചാണ് സംസാരിച്ചത്.
അത്ര തന്നെ. അല്ലാതെ നിങ്ങൾക്ക് കലയോട് ഇഷ്ടമുണ്ടായിട്ടോ രാമകൃഷ്ണനോട് ഇഷ്ടമുണ്ടായിട്ടോ എന്നോട് ഇഷ്ടമുണ്ടായിട്ടോ കലാകാരന്മാരോട് ഇഷ്ടമുണ്ടായിട്ടോ ഒന്നും അല്ല നിങ്ങൾ വന്നേക്കണത്.
നിങ്ങളോട് ഇഷ്ടമില്ലാന്നിപ്പോ നിങ്ങൾ ഇഷ്ടപ്പെടാന്നിപ്പോ ബോധ്യമായി.
അല്ല മാഡം, മാനവികതയെ കുറിച്ച് നമുക്ക് ബോധ്യമുണ്ട്, അതുകൊണ്ടാണ് വന്നത്.
ആ ആ നിങ്ങളുടെ അടുത്ത് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ അടുത്ത് ഞാൻ ഇവിടെ വരണ്ടെന്നുള്ളത് നിങ്ങൾ ഇവരാരും ഇത്രയും അഹങ്കാര സംസാരം സംസാരിക്കുന്നത്? ഇയാളാണല്ലോ കൂടുതൽ സംസാരിക്കണത്.
അങ്ങനെയല്ലേ നിങ്ങൾ പറയുന്നത്, പിന്നെ
ഏ എന്താ
അല്ല,
അതല്ലേ തിരിച്ചു ചോദിക്കുന്നത്.
സംസാരം?
മാഡത്തിന്റെ
ഇത് എന്റെ വീട്ടിൽ,
നിങ്ങൾ പറയുന്നത് പോലെ തിരിച്ച്
മാഡത്തിന്റെ
എന്റെ വീട്ടിൽ
മാന്യമായിട്ട് പറഞ്ഞാൽ മാന്യമായിട്ട് തിരിച്ചു
മാഡത്തിന്റെ
ഇതിൻ്റെ അകത്ത്
ചോദിക്കും,
വാക്കുകൾ അങ്ങനെയാണ്.
എന്താണ് ഇത്?
തിരിച്ച് ധാർഷ്ട്യത്തോടെ പറഞ്ഞാൽ അതുപോലെ തിരിച്ചു ചോദിക്കും.
ഞാൻ വിളിച്ചോ നിങ്ങളെ?
മാഡം പറഞ്ഞതിന് മറുപടി അതേ ഉള്ളൂ.
വിളിച്ചോ എന്ന്
അതെന്ത്
ഏ
ചോദിച്ചാൽ നിങ്ങളൊരു കലാ
കാര്യമില്ലല്ലോ.
വിളിച്ചോ?
ഞങ്ങൾ പിന്നെ എന്തിനാണ് സംസാരിച്ചത്?
ഏ വിളിച്ചില്ല, ഞാൻ
കലാകാരന്മാരെ അപമാനിക്കുമ്പോൾ,
വിളിക്കാതെയാണ് വിളിക്കാതെയാണ് ഞങ്ങൾ
വിളിച്ചില്ല.
ഈ വിഷയത്തിൽ നിലപാട് അറിയേണ്ടത്
വന്നെങ്കിൽ പിന്നെ എന്തിനാ സംസാരിക്കുന്നത്?
ചോദിക്ക്, ഞാൻ മോളിൽ കയറി പോയിട്ട് എന്താ പോവായിരുന്നേ?
മാധ്യമങ്ങളുടെ ചുമതലയാണ്. ഈ വിഷയത്തിൽ ഈ
കലാകാരന്മാരെ
എന്തിനു വന്നത്? എന്തിന്?
മാഡം ഈ വിഷയത്തിൽ അഭിപ്രായം
പിന്നെ നിങ്ങൾ എന്തിനാ സംസാരിച്ചത്?
കലാകാരന്മാരെ
ആ എനിക്ക്
മാധ്യമങ്ങളുടെ ജോലിയാണ്,
അപമാനിച്ച
താല്പര്യമില്ല നിങ്ങളോട് സംസാരിക്കാൻ.
ഞങ്ങളുടെ ജോലിയാണത്, ഞങ്ങളുടെ
താല്പര്യം
കലാകാരന്മാരെ നിങ്ങൾ അപമാനിക്കുമ്പോൾ
ജോലി ചെയ്യാനാണ് ഞങ്ങൾ വന്നത്.
ജോലിയൊന്നും ഞങ്ങളുടെ അടുത്ത് വരണ്ട.
ആ നിങ്ങളിങ്ങനെ നിങ്ങൾ സമൂഹത്തിൽ ഇങ്ങനെ പറയുമ്പോൾ അവിടെ വന്ന് അഭിപ്രായം ചോദിക്കുക, അതിനെ വിമർശിക്കുക നമ്മുടെ ജോലിയാണ്.
ഏ ആ ഇല്ലെന്ന് ആ ജോലി അതേ വേണ്ട, എന്റെ വീട്ടിൽ വേണ്ട, ഞാൻ വിളിക്കും.
അതിനു വേണ്ടിയിട്ടാണ് വന്നത്. നിങ്ങളെ വീടിനകത്ത് ഞങ്ങൾ കയറിയിട്ടില്ല,
ഏ
വീട്ടിന് പുറത്താ നിൽക്കുന്നത്.
ഞങ്ങൾ പുറത്തുനിന്നാണ് ചോദിക്കുന്നത്.
ഇതൊരു ടി സി ഉള്ള സ്ഥലാ, ഇതൊരു ടി സി ആണ്,
ആ അവിടെ അവിടെ നിന്ന് മാഡം സംസാരിക്കുന്നു, അവിടെ നിന്ന് മാഡം
ആയിക്കോട്ടെ, അല്ല
ഇതൊരു ടി സി ആണ്. ഈ സ്ഥലം
സംസാരിക്കുന്നു, ഞങ്ങൾ ചോദ്യം ചോദിക്കുന്നു.
ഈ താല്പര്യം
ഈ സ്ഥലം ഒരു ടി സി ആണ്, എന്റെ സ്ഥലം അല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ? അതെന്തോ ഒരു വർത്താനം അത്.
അല്ല, ഒരു കലാകാരി എന്ന നിലയിൽ പൊതുസം പൊതുസമൂഹത്തിന് കൊടുക്കേണ്ടത് സ്നേഹത്തിന്റെയും അല്ലെങ്കിൽ എല്ലാവരും ഉൾക്കൊള്ളേണ്ട സന്ദേശമല്ലേ?
ആ ഒരുപാട് സ്നേഹിച്ചതാ കുട്ടി, ഒരുപാട് സ്നേഹിച്ചതാ ആദ്യമായി.
ഇങ്ങനെ എന്തിനാണ് ഈ വെറുപ്പ് പ്രചരിപ്പിക്കുന്നത്? പക്ഷേ ഇപ്പൊ നിങ്ങൾ വെറുപ്പ് എന്തിനാണ് പ്രചരിപ്പിക്കുന്നത്?
ഇപ്പൊ എന്താ പറ്റേ? ഇപ്പൊ എന്താ പറ്റേ?
അല്ല, എനിക്ക് ഇനി നിങ്ങളോട് സംസാരിക്കണ്ട. നിങ്ങൾ ഒരുമാതിരി എന്താ ഒരു സ്റ്റാൻഡ്, നിങ്ങളുടെ ഈ പഠിത്തം വെച്ചിട്ടുള്ള സംസാരം ഒന്നുമല്ല.
അല്ല, നിങ്ങൾ പറഞ്ഞതിന് ആധികാരികമായി നിങ്ങൾക്ക്
മാഡം,
അല്ല അല്ല അല്ല, നിങ്ങൾ
പറയാനുള്ള എന്തെങ്കിലും മറുപടി ഉണ്ടോ?
ഒരു കലാകാരി എന്ന നിലയിൽ മാഡം നമ്മളോട് പെരുമാറിയതെന്ന് വെച്ചാൽ ഒരു കലാകാരിയുടെ ഒരു നിലയിൽ നിന്നുകൊണ്ടല്ല.
സംസാരിക്കുന്ന അനുസരിച്ചാ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ.
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ആ രീതിയിൽ പ്രതികരിക്കേണ്ടി വന്നത്.
ഇത്രയും വർഷമായിട്ടേ നിങ്ങൾക്ക് എന്നെ അറിയായിരുന്നോ? ഒറ്റ ചോ നിക്ക് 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 ഒറ്റ ചോദ്യം.
ഒരൊറ്റ സംശയം ചോദിച്ചോട്ടെ.
ഈ നിൽക്കുന്ന ആർക്കെങ്കിലും കലാമണ്ഡലം സത്യഭാമ ഇന്ന സ്ഥലത്ത് താമസിക്കുന്ന, കണ്ണായ സ്ഥലമാണ് ഇവിടെ താമസിക്കുന്ന, നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് നിങ്ങളുടെ ചാനലുകളിൽ എന്തെല്ലാം പരിപാടികൾ നട നിക്കടോ നിക്കടോ ആ അല്ല അല്ല ആ അല്ല കേക്ക്, അതൊന്നുമല്ല ഉണ്ടായിരിക്കടാ.
അല്ല, അങ്ങനെ അറിയിക്കാൻ വേണ്ടിയാണോ? അല്ല, അങ്ങനെ അറിയിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ മോശം പരാമർശം നടത്തുന്നത്?
അതായത് ഏതെങ്കിലും ചാനലിൽ ഞങ്ങളുടെ ഒരു ഇന്റർവ്യൂ ഒരു ഇന്റർവ്യൂ അല്ലെ കലാകാരന്മാരെ, ഞാൻ ചോദിക്കട്ടെ, ഈ യോഗത്തിന് ശേഷം കലാപരിപാടികൾ എന്ന് പറഞ്ഞാലല്ലേ ഓഡിയൻസ് അവിടെ ഇരിക്കണുള്ളൂ. കലാകാരന്മാർ അതിന് വേണം നിങ്ങൾക്ക് എല്ലാവർക്കും
അതെ, എല്ലാ
മാഡം ഒത്തിരി കല ഒത്തിരി ഒത്തിരി
അല്ലേ? ആണ്.
കലാകാരന്മാരെയും വേണം, എല്ലാ കലാകാരന്മാരെയും വേണം,
അപ്പൊ അതുകൊണ്ട് അപ്പൊ നിങ്ങള് ഇതുവരെ നിങ്ങൾക്ക് അവാർഡ് കിട്ടാത്തോണ്ടാണോ പേ അവാർഡ് കിട്ടാത്തോണ്ടാണോ നിങ്ങളിങ്ങനെ പ്രതികരിച്ച്?
അല്ല, കലാകാരന്മാരെ
എല്ലാ കലാ
ഞാൻ ചോദിക്കട്ടെ, ഈ അവാർഡുകൾ കിട്ടാത്ത കുറെ പേരുണ്ട്, അവരൊക്കെ നല്ല അന്തസ്സായിട്ട് കല കൈകാര്യം
കലാകാരന്മാരെ കൃത്യമായി ബഹുമാനിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. പക്ഷെ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്?
കലാകാരന്മാരെ നമ്മുടെ സമൂഹത്തിന് വേണം.
ചെയ്യുന്നവരാ.
മാഡം ഒത്തിരി കലാകാരന്മാർക്ക് അവസരം കൊടുത്തിട്ടുണ്ട്, ഇഷ്ടംപോലെ പരിപാടിയും ചെയ്തിട്ടുണ്ട്, അഭിമുഖങ്ങളും എടുത്തിട്ടുണ്ട്.
പക്ഷേ അതിൽ ഈ വെറുപ്പും
മാഡം ചാനൽ കാണാത്തത് കൊണ്ടാണ് അത് മനസ്സിലാകാത്തത്.
അല്ല എന്നിട്ട് അല്ല എടുത്തിട്ടില്ല.
മാഡത്തിന്റെ എടുത്തിട്ടില്ല, അത് മാഡത്തിന്റെ സ്വഭാവത്തിന്റെ പ്രശ്നമായിരിക്കും.
അതന്നെ പറഞ്ഞ നിങ്ങൾ അന്വേഷിക്കണം അന്വേഷിക്കണം.
ഇപ്പൊ മനസ്സിലായി, എടുക്കാതിരുന്നത് നന്നായിരുന്നു.
അല്ല, അടുത്തേക്ക് വരാൻ എന്തെങ്കിലും അല്ല, അങ്ങനെ അങ്ങനെ
ആ പിന്നെ ഇയാളെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ടോ? ആ പിന്നെ
അല്ല, അതെന്റെ അതെന്നെ അതെന്റെ
അങ്ങനെ അങ്ങനെ അന്വേഷിക്കാനോ
ഏ
കലാകാരൻ.
റിയാക്ഷൻ എടുക്കാനോ അങ്ങനെ അന്വേഷിക്കാനോ ഇന്റർവ്യൂ എടുക്കാനോ അടുത്തേക്ക് വരണമെങ്കിൽ എന്തെങ്കിലും ഒരു വാല്യൂ വേണ്ട മാഡം?
രാമോ നീ എന്നാ കേട്ടെ, വന്നേ വന്നേ, വേണ്ട, ഇഷ്ടം പോലെ ഉണ്ട്. കേക്കണോ നിങ്ങൾക്ക്?
അതാ അതപ്പോ കണ്ടത്, അതാണിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്.
കേക്കണോ?
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വരേണ്ടി വന്നത്.
കണ്ടോ കേക്കണോ? ഞാൻ നിങ്ങൾക്ക് പാട്ട് പാടുന്നത് കേക്കണോ നിങ്ങക്ക്?
ആ പാടിക്ക്
അത് പാടാവോ?
അല്ല, നിങ്ങൾ പറഞ്ഞ
രാമോ നീ വന്നേ.
പാട്ട് പാടിയത് നാട്ടുകാരിപ്പോ പഠിക്കൊണ്ടിരിക്കുന്നത്.
ഒരൊറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ. നിങ്ങൾ പറഞ്ഞ കാക്ക പെറ്റതള്ള കണ്ടാൽ സഹിക്കില്ല തുടങ്ങിയ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് പറഞ്ഞത്? അല്ലെങ്കിൽ നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് ഈ സൗന്ദര്യത്തെ പറ്റി ഇങ്ങനെ നിറത്തെ പറ്റി പറയുന്നത്?
അതെനിക്ക് സൗകര്യം ഉണ്ടായിട്ട് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് പറഞ്ഞു, അത്ര തന്നെ.
അതായത് കലാകാരി എന്ന നിലയിൽ നിങ്ങൾ സ്വന്തമായി നാട്യശാസ്ത്രത്തെ നിങ്ങൾ സ്വന്തമായി
ഏ കലാകാരിയും കലാകാരനൊക്കെ അവിടെ ഇട്ടെ. ഞാൻ കലാകാരന്മാർക്ക് ഞാൻ ചോദിക്കട്ടെ, കലാകാരന്മാർക്ക് ഒന്നും സംസാരിക്കാൻ പാടില്ല എന്ന് വല്ല നിയമം ഉണ്ടോ?
ഇല്ല, പക്ഷെ ഇങ്ങനെ വെറുപ്പിന്റെ ഭാഷ സംസാരിക്കരുത്.
ഏ വെറുപ്പാ.
അതൊരു പൊതുസമൂഹത്തിന് ചേർന്നതല്ല.
നിങ്ങൾ സംസാരിക്കുന്ന അനുസരിച്ചാ ഞാൻ സംസാരിച്ചേ.
ആ നിങ്ങൾ സംസാരിച്ചു പോയാൽ ഞങ്ങൾ ചോദിച്ചത്.
ആ മനസ്സിലായ?
എവിടെയാണ്
നിങ്ങൾ സംസാരിക്കുന്ന അനുസരിച്ച് ഞാൻ സംസാരിച്ചേ.
നിറം വെച്ച ഒരാളെ അധിക്ഷേപിക്കുന്ന തരത്തിലൊക്കെ എവിടെയാണ്
ഇപ്പൊ മതിയായടാ നിനക്ക്? തല്ലി കളഞ്ഞാ പോവില്ല ഇവര്, മനസ്സിലായ? തല്ലി കളഞ്ഞാ പോവില്ല.
അങ്ങനെ?
ആ ഇന്റർവ്യൂവിൽ, ആ യൂട്യൂബ് ഇന്റർവ്യൂവിൽ മാഡം പറഞ്ഞ അതേ അഭിപ്രായമാണ് ഇപ്പൊ ആൾക്കാർ പറയുന്നത്.
അയ്യോ എന്ത് പറഞ്ഞാലും നമശിവായ.
ആ എന്താണെന്നറിയണ്ടേ, പെറ്റ തള്ള കണ്ട സഹിക്കില്ല.
ആ വേണ്ട, സഹിക്കണ്ട. ഇയാൾക്കുണ്ടല്ലോ ഒരമ്മ, ഇയാൾക്ക് ഒരമ്മ ഉണ്ടല്ലോ, എല്ലാവർക്കും ഉണ്ടല്ലോ.
ആ അത് തന്നെ പറഞ്ഞേ, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും
മാഡം പറഞ്ഞ ആർ എൽ വി രാമകൃഷ്ണനുണ്ട് ഒരമ്മ, ആർ എൽ വി രാമകൃഷ്ണനുണ്ട് അമ്മ.
ആ ഉണ്ട്. ആ ഇല്ല.
ഈ
ആ
എല്ലാവർക്കും അമ്മയും അമ്മയും മക്കളും
കറുത്ത കലാകാരന്മാർക്കുണ്ട് അമ്മമാര്.
അല്ല, അ- അമ്മ അമ്മ ഉണ്ടല്ലോ നിനക്ക്, ഇയാൾക്ക് അമ്മ ഉണ്ടല്ലോ.
ആ, അതാ ചോദിച്ചത്. ആ, എനിക്കുണ്ട്, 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 എല്ലാവർക്കും ഉണ്ട്.
ആ ആ എനിക്ക് എനിക്കുള്ളത് പോലെ എല്ലാം ഉണ്ടല്ലോ.
ആർക്കല്ലാത്ത ആർക്കല്ലാത്ത മേഡം പറഞ്ഞ ഈ കറുത്ത കലാകാരന്മാർക്കുണ്ട് അമ്മമാര്.
ആ ഉണ്ടല്ലോ.
അപ്പൊ അവരെ കുറിച്ചല്ലേ പറഞ്ഞേ?
ആദ്യം അമ്മ ത- പെ- പെ- പെറ്റ തള്ളേനെ വിളിച്ചിട്ട് പോണത്. ഇയാൾക്കല്ലേ അമ്മ?
അല്ല, മേഡം ആരെ വിളിച്ചേ?
ഏ ഏ പറഞ്ഞ മനസ്സിലായ?
മേഡം ആരെ കുറിച്ചാ പറഞ്ഞ? അതാ പറഞ്ഞ എല്ലാവർക്കും ഉണ്ട് അമ്മ. എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും ഉണ്ട് അമ്മ.
ഓ, നിങ്ങളുടെയൊക്കെ നിങ്ങളുടെ ഒന്നും സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ ഒന്നും സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട.
മേഡം പറഞ്ഞ കറുത്ത കലാകാരന്മാർക്കും ഉണ്ട് അമ്മ. മേഡം പറഞ്ഞ കറുത്ത കലാകാരന്മാർക്കും അമ്മമാരുണ്ട്.
ആ ആ ഞാനേ കറുത്തതെന്ന് പറഞ്ഞില്ലെങ്കിൽ എന്റെ ഇഷ്ടമാണ് കറുത്തെന്ന് പറഞ്ഞാൽ.
അവര് അമ്മ പ്രസവിച്ച മക്കൾ തന്നെയാണ് അവര്.
ഞാൻ ഒരു വ്യക്തിനെയും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞില്ലേ? പിന്നെ അത് തന്നെ ചോദിച്ചോണ്ടിരിക്കണ എന്തിനാ?
പക്ഷെ എത്രയോ കലാകാരന്മാരുണ്ട്.
ഏ ഇതെന്തൊരു പാട്.
കറുത്ത നിറമുള്ള എല്ലാ കലാകാരന്മാരും അത് ഒരുപോലെ അധിക്ഷേപിക്കുകയാണോ നിങ്ങൾ?
ഏ എന്തോ ആയിക്കോട്ടെ, അതിശ- അധിക്ഷേപിച്ചോട്ടെ, എനിക്ക് അവരെ വല്ല ചെലവുണ്ടാ?
അല്ല, നിങ്ങൾ ഒരു വ്യക്തിയെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു, കറുപ്പ് മാത്രമാണ് പറഞ്ഞതെന്ന് പറയുന്നു.
ഏ ആ
അങ്ങനെയെങ്കിൽ കറുത്ത നിറമുള്ള എല്ലാ കലാകാരന്മാരെ, ലോകമെമ്പാടുമുള്ള എല്ലാ കലാകാരന്മാരുമാണ് നിങ്ങൾ അധിക്ഷേപിക്കുന്നത്.
എനിക്ക് മത്തായി പറഞ്ഞ പോലെയുള്ള അധിക്ഷേപിച്ച ഒരു വിരോധമില്ല.
അതായത് നിങ്ങൾ പൂർണ്ണമായും ആ പ്രസ്താവന
ഏ ഞാൻ എന്റെ ഇഷ്ടത്തിന് എന്റെ ഞാനൊരു ചാനൽ സംസാരിച്ചു, നിങ്ങൾക്ക് എന്തിനാ ഇത്ര വിഷമം?
ബുദ്ധിമുട്ടുണ്ട്. കാരണം നിങ്ങൾ സന്ദേശം കൊടുക്കുമ്പോൾ കുറെ പൊതുസമൂഹത്തിലേക്കാണ്.
ഏ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നാ അവിടെ ചെല്ലും. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസത്തേക്ക് ആയത് അതാണ്.
അതായത് പൊതു നിങ്ങൾ അതിൽ ഉറച്ചു നിൽക്കുന്നു, നിങ്ങൾക്കൊരു മാറ്റവുമില്ല അല്ലെ?
ഈ നാളെ ഇനി നേരം വെളുക്കുമ്പോ തുടങ്ങും വല്ലതും കിട്ടാണ്ടോന്ന്.
നിങ്ങൾ അതിൽ ഉറച്ചു നിൽക്കുന്നു, അതിൽ ഒരു മാറ്റവുമില്ല.
അതാണ് എനിക്ക് ഇയാളെ അറിയിക്കേണ്ട ആവശ്യം എനിക്കില്ല.